ഹലോ ഗേസ്, അങ്ങനെ ഞങ്ങൾ നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ചക്കര ഉണ്ട്. ചക്കരെ, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ രണ്ടാം കല്യാണം? ഇവിടുത്തെ ഉഷാറായിരുന്നില്ലേ? അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ദേ വീട്ടിലെത്തിയിട്ടുണ്ട്. ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇനി പിന്നെ ചക്കരയുടെ വീട്ടിൽ നിന്ന് ആൾക്കാരെല്ലാം നമ്മുടെ കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നുണ്ട്, വീട് കാണാൻ വരുന്നുണ്ട്. അപ്പോൾ അളിയനും സീനും ഒക്കെ എത്തിയിട്ടുണ്ട്. ബാക്കിയുള്ള ആൾക്കാർ ബേക്കിൽ നിന്ന് ബസ്സിൽ വരികയാണ്. അപ്പോൾ കുറച്ച് ആൾക്കാർ ഇനി വീട് കാണാനുണ്ടല്ലേ നമ്മുടെ ചക്കരെ? പാപ്പായും ഉമ്മയും പിന്നെ ബന്ധുക്കൾ കുറച്ച് റിലേഷനിൽ അടുത്ത ആൾക്കാർ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് ആൾക്കാർ വന്നതിൽ കുറച്ച് കാണാനുണ്ട് പറഞ്ഞ്. അപ്പോൾ ഏതായാലും വന്ന കൂട്ടത്തിൽ തന്നെ നമ്മളെ വീടും പരിസരമൊക്കെ ഒന്ന് കണ്ടുപോകാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അവരെയൊക്കെ നമുക്കൊന്ന് ഇങ്ങോട്ട് സൽക്കരിക്കാം. അല്ലേ പോരി, മറ്റവരൊക്കെ ഇവിടെ
അവർ ബസ്സിൽ വരുന്നുണ്ട്. വഴി തെറ്റിയോ?
ഇല്ല ഇല്ല ഇല്ല, ഒരു വഴിയേറ്റം ചാൻസ് ഇല്ല, വന്ന വഴി തന്നെയല്ലേ. അങ്ങനെ ഇതാ ഇവരൊക്കെ ബസ്സിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്, എല്ലാവരും ഉണ്ട് ഇവിടെ. അപ്പോൾ ഇവരൊക്കെ വീട് കാണാൻ വരികയാണേ.
ആരുണ്ട്?
ഫുള്ള് കവർ ചെയ്തു.
വണ്ടി പുറത്ത് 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 പോകാതെ ഉള്ളിലോട്ട് കയറ്റിയിട്ടാണ്ടോ? ആരുണ്ട്? ആ കുഴപ്പമില്ല. കേറിയോടാ. പലതും ഉണ്ടാ? പലതും ഉണ്ടാ? പലതും ഉണ്ടാ?
നിന്റെ താങ്കളെ.
കുട്ടികളൊന്നും കുടിക്കൂലാറേ.
സൈഡായിരിക്കല്ലേ?
എന്നാ കോഴി ഉണ്ടാവും, കോഴി കുടുങ്ങിയിട്ടുണ്ടാവും.
ഈ ജൂലൈ വരെ നിൽക്കാം.
6 മാസം ഉണ്ട്.
ആറില്ല, 5 മാസം.
കാര്യം 15-ാം തീയതി വന്നിട്ടേ അവൾക്ക് പരീക്ഷ ഉണ്ടെന്ന് പറഞ്ഞു.
ഓൾക്ക് 19-ാം തീയതി.
19-ാം തീയതി.
ഓൾക്ക് 15-ാം തീയതിക്ക് ശേഷം.
15-ാം തീയതിക്ക് ശേഷം വരും. നമുക്ക് രണ്ടും കുടുംബത്തിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ, കല്യാണം, പാലുകാച്ചൽ. ഓ.
അതായത് 19-ാം തീയതി കുഞ്ഞിപ്പാക്കാൻ്റെ അടുത്ത് കല്യാണം, അതിന് മുമ്പ് വരാം.
അതിന് മുമ്പ് 15-ാം തീയതിക്ക് ശേഷം എപ്പോഴോ വന്നോട്ടെ.
പിന്നെ 13 രാത്രി അല്ലെങ്കിൽ 15 രാത്രി
എന്നാ ഇറങ്ങാ.
പിന്നെ ഒരാഴ്ച കഴിഞ്ഞാലും കുഴപ്പമില്ല. എല്ലായിടവും ഒന്ന് ബന്ധുക്കളവിടെയൊക്കെ.
കാറിൽ കയറിക്കോ.
അല്ല, ഇവര് ചെയ്തത് കണ്ടോ?
എന്താണ്?
നമ്മൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. ഇതാ ഇവരൊക്കെ വീട്ടിൽ വന്നിട്ട് ചെയ്തത് കണ്ടോ?
ഞാൻ സാമൂഹ്യ വിരുദ്ധനാവണോ?
ഇവ അതാ മൂടോടുക്കനാണ് ചെയ്യുന്നത്.
വെള്ള വെള്ളയൊക്കെ ഇട്ടിട്ടേ
മൂടോടുക്കനെ സത്യവാൻ അയ്യപ്പൻ നായരാണ് വന്നിട്ടുള്ളത്.
ചെയ്തോട്ടെ. സത്യവാൻ അയ്യപ്പ എന്നെ തയ്യക്കണേ കൊണ്ടുപോയിക്കോളൂ.
തെയ്യം നമുക്ക് ഒരു ദിവസം ഫ്രീ ആയിട്ട് വരാം. വണ്ടിയിൽ പൊക്കപ്പാടാകുമ്പോ നമ്മളെന്തായാലും ഇനി അടക്കം ഇറങ്ങും.
ആയിക്കോട്ടെ, തീർച്ചയായും വരണം.
കാരണം വണ്ടി എടുത്തിട്ട് നമ്മളങ്ങോട്ട് പൊളിക്കും.
മക്കൾ നിങ്ങൾ ഇവിടുന്ന് ഒന്ന് ചായ കുടിക്കാൻ മൂന്നാർ കൊടൈക്കനാലൊക്കെ അല്ലേ പോകണം.
എന്ത് മരം
ഇപ്പൊ നേരെ കൊല്ലം വന്നോളി.
അത് ഞങ്ങൾ ഇപ്പൊ അടുത്ത് പ്ലാൻ പറഞ്ഞത് ദാ ബിലാൽ ചെയ്തത് കണ്ടോ?
പഴുത്ത ഓറഞ്ച് അടിക്കുന്നുണ്ട് കേട്ടോ. പഴുത്ത ഓറഞ്ച്.
കാണിച്ചു കൊടുക്കും മക്കളെ. നമ്മളിവിടെ ഓറഞ്ച് പിന്നെ ഒറിജിനൽ ആണ്, പിന്നെ
ഇതെന്ത് ഇതല്ല.
അതൊക്കെ അളിയന്റെ ചാനലിൽ ആൾറെഡി എല്ലാം പുറത്തു. ഇറങ്ങാം. അതൊക്കെ ചെയ്തത് കണ്ടോ എന്നുള്ള വീഡിയോ ഒന്നും വരാൻ പോകുന്നില്ല.
ചക്കരെ കേട്ടോ, അങ്ങോട്ട് വാ.
ആ അപ്പൊ ഇതാ.
ബൈ.
ആ, ഇനിയിപ്പോ അങ്ങോട്ട് തന്നെ ഉണ്ട്. അപ്പൊ ശരി, ആയിക്കോട്ടെ, കാണാം കാണാം കാണാം. അപ്പൊ ശരി, കാണാം. ആ, ഇനിയിപ്പോ രണ്ടുപേർ കൂടെ കാറിൽ പോവാം. ദേ പോകുന്നില്ലേ കൂടെ? ഡിക്കിയിൽ സ്ഥലമുണ്ടോ? ഡിക്കിയിൽ സ്ഥലമുണ്ടോ ഒരാളെ കൂടെ കൊണ്ടുപോകാന്?
ഇല്ല ഇല്ല ഇല്ല, സ്ഥലല്ല.
അതിനങ്ങോട്ട് തന്നതാണ്, ഞാൻ അങ്ങോട്ട് എടുക്കൂല.
കേട്ടല്ലേ, ഇനി പറയരുത് അങ്ങോട്ട് വീട്ടിൽ പോകുന്നത്.
കുഞ്ഞാവേ പാവ് കൊണ്ട് പോയിക്കണ്.
അപ്പൊ ഇൻഷാ ആയിക്കോട്ടെ, കാണാം കാണാം കാണാം.
ശരി, കാണാം. ശരി.
ആ, മെസ്സേജ് ഉണ്ട്.
നോക്കി ഇറങ്ങടി. കൊണേക്കരെ.
ഇല്ല, പോയാ കൊള്ളാന്നൊക്കെ ഉണ്ട്. അതാ പറഞ്ഞു പാവക്കോണത്ത് പോയി നിക്കണേ.
എല്ലാവർക്കും ടാറ്റ പറഞ്ഞു വിട്ടേക്കാം.
ടാറ്റാ.
Bye bye.
അപ്പം എല്ലാവർക്കും
വലൈക്കും അസ്സലാം.
ശരി, ബൈ ബൈ.
അപ്പൊ ഓക്കെ, അങ്ങനെ ആയിക്കോട്ടെ ഇൻഷാല്ലാ. Bye bye. എന്തായാലും വിളിക്ക്.
അന്ന് അങ്ങോട്ട് നേരത്തെ ഇറങ്ങി കല്യാണത്തിനൊക്കെ.
ഓക്കെ ഓക്കെ, ഇറങ്ങാം ഇറങ്ങാം ഇറങ്ങാം.
ഓ, കഴിഞ്ഞിട്ട്.
വിരുന്നിന്റെ കാര്യം മറക്കണ്ട.
ഓ, ആ ആ, വിളിക്കാം വിളിക്കാം.
വിരുന്നിന്റെ കാര്യം നിങ്ങൾ നോക്കിയിട്ട് വിളിച്ചാൽ മതി.
വിളിക്കാം. ഏതായാലും ഇവിടത്തൊക്കെ കഴിഞ്ഞിട്ടേ വിളിക്കാം. നിങ്ങളെന്തായാലും മെസ്സേജ് അയക്ക് അവിടെ എത്തിയിട്ട്. ഏയ് ഫ്രണ്ട്, നോക്കി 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 നോക്കി. വരട്ടെ വരട്ടെ വരട്ടെ. അപ്പൊ ഓക്കെ, ഇൻഷാല്ലാ വിളിക്ക്. മെല്ലെ പോയാൽ മതി. മനസ്സിപ്പോഴും അവിടെയല്ലേ, ശരീരം മാത്രമേ ഇവിടെ ഉള്ളൂ മക്കളെ.
ആ കാറിലിരിക്കാനുള്ള ഇടല്ലേ അക്കരെ എപ്പോഴും.
ചക്കര, അത് ചില സമയം അങ്ങനെയാണ് മനുഷ്യന്മാരുടെ അവസ്ഥ. പിന്നെ മനസ്സെത്തുന്നിടത്ത് ശരീരം എത്തൂല. എന്നൊക്കെ ഉദാഹരണമാണിത്.
നിങ്ങൾ പൊരുത്തപ്പെട്ടല്ലേ അക്കരെ എല്ലാം?
അതന്നെ പൊരുത്താണ് കൊടുത്തത്രേ ഉള്ളൂ.
അങ്ങനെ ഗൈസ് ബസ്സും പോയി, അതിന്റെ പിന്നാലെ തന്നെ അളിയനും പോയി. അല്ല പേടിക്കണ്ട, ഇനിയിപ്പോ 4 ദിവസം 5 ദിവസം കഴിഞ്ഞാൽ അങ്ങോട്ട് തന്നെയല്ലേ പോകുന്നേ, പ്രശ്നമൊന്നുമില്ല.
അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ലടാ.
ആ, അപ്പോൾ ഏതായാലും ബൈ പറഞ്ഞ് അവരും പോയിട്ടുണ്ട്.
പോയി ചക്കരേ.
അങ്ങനെ ചക്കരെ അടിപൊളി ലുക്കാണല്ലോ ഗൈസ്.
അല്ലാ, എന്തോ പ്രേതത്തിന്റെ പോലെ ഉണ്ടോ
അങ്ങനെ നമ്മുടെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് പിന്നെ ഡ്രസ്സൊക്കെ മാറി വീട്ടിൽ നിന്ന് ഡ്രസ്സ് ഇട്ടപ്പോൾ മേക്കപ്പ് വേറൊരു രീതി, ഡ്രസ്സ് വേറൊരു സ്റ്റൈലല്ലേ, രണ്ട് രണ്ട് എൻഡിൽ നിൽക്കുകയാണേ.
ഡ്രസ്സ് മാറിയപ്പോ?
അപ്പോൾ ഏതായാലും ഇനിയൊന്ന് കഴുകി കളഞ്ഞ് കുളിച്ചാൽ തന്നെ ഒക്കെ റെഡി ആവുള്ളൂ. അപ്പോൾ ഏതായാലും പിന്നെ പെരക്കാരൊക്കെ പോയില്ലേ ചക്കരെ?
എല്ലാരും പോയി ഗൈസ്.
എല്ലാവരും പോയി.
ഇന്നെ ഇവിടെ ഒരു ഇട്ട് പോയി.
ഏതായാലും പറ്റുന്ന രീതിയിൽ അടിപൊളിയായിട്ട് നമ്മൾ പിന്നെ സൽക്കാരൊക്കെ കഴിഞ്ഞ് വീട്ടിൽ കൊണ്ടുവന്ന് വീടും പറമ്പും നമ്മുടെ തോട്ടങ്ങളൊക്കെ കണ്ട് പിന്നെ ചായയൊക്കെ കുടിച്ച് വെള്ളമൊക്കെ കൊടുത്തൊക്കെ നല്ലപോലെ വിട്ടിട്ടുണ്ട്.
ഇന്നെ കൊണ്ടോയില്ല. അതെ,
ചക്കര എന്താ പറഞ്ഞ് കൊണ്ടുപോയില്ല എന്നാ? ആ, അപ്പോൾ ചക്കര ഞാനതാ പറഞ്ഞത്, നമുക്ക് പോവാം, നമുക്ക് ഇൻഷാല്ലാ ഇവിടുത്തെ തിരക്കൊക്കെ.
ഇന്നെ കൊണ്ടോയില്ല. അല്ലട്ടോ കാക്കുന്നോടാ കേട്ടോ.
ആ, അപ്പോൾ ഇവിടുത്തെ ഒരു തിരക്കൊക്കെ കഴിയട്ടെ ഇൻഷാല്ലാ. നമുക്ക് ഒരാഴ്ച കഴിഞ്ഞ് നമുക്ക് അങ്ങോട്ട് പോകാം. എന്നിട്ട് നമുക്ക് വിരുന്ന് കാര്യങ്ങളൊക്കെ വരികയല്ലേ.
അല്ല ഗൈസ്, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ആ, അങ്ങനെയുള്ള പ്രശ്നക്കാരൊന്നുമില്ല.
നമ്മൾ എവിടെ ആയാലും ജീവിച്ചേ പറ്റൂ. ഇപ്പൊ അവിടെ ആണെങ്കിലും ജീവിച്ചേ പറ്റൂ, ഇവിടെ ആണെങ്കിലും ജീവിച്ചേ പറ്റൂ.
അത്രയേ ഉള്ളൂ. ജീവിക്കുന്നിടത്ത് എന്തായാലും ഹാപ്പി ആയിട്ടിരുന്നാൽ പോരെ ചക്കരെ? അത്രയേ ഉള്ളൂ ഗൈസ്.
ഇവിടെ ആയാലും ഹാപ്പി ആയിട്ട് ഇരുന്നേ പറ്റൂ.
എന്തായാലും ഹാപ്പി ആയിട്ടിരുന്നേ പറ്റുള്ളൂ.
എല്ലായിടത്തും മൂഡ് ഓഫ് ആയിട്ട് ഇരുന്നാൽ അങ്ങനെ ഇരിക്കേണ്ടി വരും.
അത്രയേ അതന്നെ.
അതുകൊണ്ട് ഞാൻ ആകെ പൊരുത്തപ്പെടുന്നു.
ആ വെറുതെ ഇന്നിപ്പോ ഒന്ന് ഇത് തന്നെയാണ്.
എല്ലാ പെണ്ണുങ്ങളുടെ ജീവിതത്തിലും ഇത് തന്നെയാണ് നടക്കുന്നത്.
അതെ.
സോ അത് എനിക്കായിട്ട് പ്രത്യേകിച്ച് മാറ്റി എഴുതാനൊന്നും പറ്റില്ലല്ലോ.
അങ്ങനെ കേസ് ഇതോടുകൂടി പിന്നെ നമ്മുടെ കല്യാണം കഴിഞ്ഞല്ലേ ചക്കരെ?
കല്യാണം കഴിഞ്ഞ് അതാണ് ഏറ്റവും വലിയ സമാധാനം.
ആ ഒരാഴ്ചത്തെ കല്യാണമായിരുന്നു അല്ലേ?
അതെ, ഇതെന്താന്നറിയോ, ഇത് നമ്മളിങ്ങനെ മറ്റേ കല്യാണം കഴിഞ്ഞത് നമുക്കിങ്ങനെ ഉള്ളിലുണ്ടാവും, ഓ ഇനിയിപ്പോ നമ്മൾ ഇത്ര ഇത് ഈ ദിവസം അല്ല, അതായത് ആ ദിവസം നമ്മൾ ഇനി ഈ ഡ്രസ്സ് ഇടണല്ലോ, ഈ ഡ്രസ്സ് ഇട്ട് അണിഞ്ഞൊരുങ്ങി നിൽക്കണല്ലോ എന്നുള്ളൊരു ഇതുണ്ടാവൂലോ നമുക്ക്.
അപ്പൊ ആ ഉണ്ടാവോ.
അതിപ്പോ ഇല്ല, ഒരു സന്തോഷമുണ്ട്. അതുകൊണ്ട് പോയപ്പോ മനസ്സിലൊരു ഹാപ്പി കുളിർമ. പക്ഷെ എന്തായാലും അൽഹംദുലില്ലാ ഒക്കെ റാഹത്തായിട്ട് നടന്നു.
ആ ഒക്കെ റാഹത്തായിട്ട് നടന്നിട്ടുണ്ട് മക്കളെ.
അതാണ് ഏറ്റവും വലിയ കാര്യം. അതായത് രണ്ട് കുടുംബത്തിലും ഏറ്റവും വലുത് പറഞ്ഞാൽ ഫുഡ് എല്ലാവർക്കും തികഞ്ഞു.
അതെ
കുറച്ച് ബാക്കി രണ്ട് കുടുംബത്തിൽ കുറച്ച് ഫുഡ് ബാക്കി വന്നു എന്നേ ഉള്ളൂ. ഒരാൾക്കും തികയാതിരുന്നില്ല, എല്ലാം തികഞ്ഞു.
അതെ. അപ്പൊ ഫുഡ് കാര്യങ്ങളൊക്കെ അൽഹംദുലില്ലാ റാഹത്തായിട്ട് തികഞ്ഞിട്ടുണ്ട്.
അതാണ് ഏറ്റവും വലിയ കാര്യം.
അങ്ങനെ ചക്കര പറഞ്ഞ പോലെ തന്നെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഏറ്റവും റാഹത്തായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ രണ്ട് കൂട്ടരുടെയും കല്യാണം മംഗളമായി റാഹത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും ഒരു പേടിയുള്ള കാര്യമാണ് നമ്മളെ ഫുഡ് കാര്യങ്ങളൊക്കെ തികയോ, അല്ലെങ്കിൽ പിന്നീട് വീണ്ടും വെക്കേണ്ടി വരുമോ. ഫുഡ് ഇപ്പോൾ തികഞ്ഞില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വെക്കാൻ കഴിയും, സംഭവം ശരിയാണ്.
അതെ.
പക്ഷേ അത് പിന്നെ ഒരു നമുക്ക് ടെൻഷനുള്ള പരിപാടിയാണല്ലോ. കാരണം ഫുഡ് തികഞ്ഞില്ലെങ്കിലേ അത് കല്യാണം നടത്തിയ ആൾക്കാർക്ക് മനസ്സിലാവും, കല്യാണം നടത്തിയ പെരക്കാർക്കും അല്ലെങ്കിൽ കല്യാണം നടത്തിയ ഇപ്പന്മാർക്കൊക്കെ മനസ്സിലാവും, അല്ലെങ്കിൽ ആൾക്കാർക്ക് മനസ്സിലാവും.
ടെൻഷന്.
അപ്പോൾ അതൊന്നും നമുക്കൊന്നും ചെയ്യേണ്ടി വന്നില്ല. അൽഹംദുലില്ലാ ഒക്കെ തികഞ്ഞു. ഒരു 10 ആൾക്കുള്ള ഫുഡ് മാത്രമേ നമ്മളെ പേര് പിന്നെ ഇന്ന് ഓഡിറ്റോറിയത്തിൽ അധികം വന്നിട്ടുള്ളൂ. അപ്പോൾ അധികം വന്നാൽ കുഴപ്പമില്ല, നമുക്ക് 10 ആൾക്ക് നമ്മൾ പെരയെ കൊണ്ടുവന്നാലും നമ്മൾ കഴിക്കാൻ കഴിയണതേ ഉള്ളൂ അല്ലേ ചക്കരെ?
അതെ,
അപ്പോൾ ഏതായാലും പറഞ്ഞതുപോലെയൊക്കെ തന്നെ എല്ലാം റാഹത്തായിട്ട് മംഗളമായിട്ട് നടന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ ദുആ കാര്യങ്ങളൊക്കെ നമ്മളോടൊപ്പം ഉണ്ടാവണം, സപ്പോർട്ട് ഉണ്ടാവണം ഗെയ്സ്. അപ്പോൾ ചക്കരെ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യല്ലേ? അപ്പോൾ ഇനിയും ഒരുപാട് വിശേഷങ്ങളൊക്കെ ഇനി വരാനുണ്ട്. ഇനി നമ്മുടെ ട്രിപ്പ് കാര്യങ്ങളൊക്കെ ഇനിയാണ് പ്ലാൻ ചെയ്യാൻ പോകുന്നത് അല്ലേ ചക്കരെ? അപ്പോൾ നമ്മുടെ
ഇതുവരെ ഞാൻ പുറത്തിറങ്ങിയിട്ടില്ല. ഇന്നാണ് ഫസ്റ്റ് ടൈം ഈ കല്യാണത്തിനാണ് ഈ റോട്ടിലോട്ട് ഇറങ്ങുന്നത്.
പുറത്ത് ഇറങ്ങണേ. അതെ. അപ്പോൾ ഇനി നമ്മുടെ ട്രിപ്പ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇനി ഇങ്ങോട്ടുള്ള പർച്ചേസിങ്, അതേപോലെ നമുക്ക് കുറച്ച് ഗിഫ്റ്റുകളൊക്കെ കിട്ടിയിട്ടുണ്ട് അതിൻ്റെത്, പിന്നെ അങ്ങനെ കുറച്ച് അതൊക്കെ പൊളിച്ചൊക്കെ കുറേ കാര്യങ്ങൾ ഇനി നമുക്ക് വരാനുണ്ട്.
അങ്ങനെ അധികേ. അതെ, അതൊക്കെ ഒന്ന് പൊളിച്ചു നോക്കുന്നുണ്ട്.
അപ്പോൾ ഏതായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്തോളൂ ഗെയ്സ്.
സബ്സ്ക്രൈബ് ചെയ്യാ.
അപ്പോൾ ഏതായാലും പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷം കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.
ബൈ ബൈ. അസ്സലാമു അലൈക്കും.